ഐശ്വര്യസമൃദ്ധികളുടെയും പ്രത്യാശയുടെയും ഉത്സവമാണ് മലയാളിക്ക് വിഷു. ഓണം കഴിഞ്ഞാൽ മലയാളികളുടെ വലിയ ആഘോഷം. കണി കണ്ടും കൈനീട്ടം കൊടുത്തും വാങ്ങിയും പുതുവസ്ത്രങ്ങൾ ധരിച്ചും കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് സദ്യ കഴിച്ചും മലയാളികൾ ഈ സുദിനം ആഘോഷമാക്കുന്നു. വിഷുദിനത്തിൽ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നതും വിഷുക്കണി തയ്യാറാക്കുന്നതും വിഷുപ്പുലരിയിൽ ആദ്യം വിഷുക്കണി കാണുന്നതും ഈ ഉത്സവത്തിന്റെ സവിശേഷതയാണ്. വിഷു ഉത്സവത്തിലെ ഏറ്റവും നിർണായകരമായ ആചാരവും വിഷുക്കണിയാണ്. വിഷുദിനത്തിൽ പുലർച്ചെ ഏറ്റവും ശുഭകരമായ വസ്തുവിനെ ദർശിക്കുന്ന ചടങ്ങ് വർഷം മുഴുവനും സന്തോഷവും ഭാഗ്യവും ഭഗവാൻ വിഷ്ണുവിന്റെ അനുഗ്രഹവും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ലോഹ കണ്ണാടിയിൽ പ്രതിഫലിക്കുന്ന ആദ്യ ദർശനം വരും വർഷത്തിൽ ഐശ്വര്യത്തിനും ഭാഗ്യത്തിനും കാരണമാകുമെന്നാണ് വിശ്വാസം. കത്തിച്ചുവെച്ച നിലവിളക്കിന് മുൻപിൽ കണ്ണനെ അണിയിച്ചൊരുക്കി കണിക്കൊന്ന പൂക്കൾ, പണം, സ്വർണം, കസവുമുണ്ട്, വാൽക്കണ്ണാടി, അരി, തേങ്ങ, വെറ്റില, അടയ്ക്ക, വെള്ളരി, പഴങ്ങൾ, മറ്റു വിളവെടുപ്പ് ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് കണിവെക്കുന്നത്. വീടുകളിൽ പടക്കം പൊട്ടിക്കുന്നതും ഈ ആഘോഷത്തിന്റെ ഭാഗമാണ്. ആളുകൾ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുകയും സദ്യ തയ്യാറാക്കുകയും ചെയ്യും. വിഷു ജ്യോതിശാസ്ത്ര പ്രകാരം വർഷത്തിലെ ആദ്യ ദിനമാണ്. പുതിയ തുടക്കങ്ങളുടെയും സമൃദ്ധിയുടെയും ആഘോഷം. കേരളത്തിന് വിഷു നല്ലൊരു വർഷത്തിലേക്കുള്ള കാഴ്ചയാണ്. എന്നാൽ വിഷുക്കണി പോലെ പ്രധാനമാണ് വിഷുഫലവും. മിഴി തുറക്കുന്നത് നല്ലൊരു വർഷത്തിലേക്കാകാൻ ഓരോ വിഷുപ്പുലരിയും സമ്പൽ സമൃദ്ധിയുടെ പ്രതീകമായ വിഷുക്കണി കണ്ട് വിഷു ആഘോഷങ്ങൾക്ക് തുടക്കമാകും. i4U news, Pala.